I P എല്ലിന്റെ മെഗാ ലേലത്തിനു മുമ്പ് ഇന്ത്യൻ സ്റ്റാർ ലെഗ് സ്പിന്നറായ യുസ്വേന്ദ്ര ചാഹലിനെ രാജസ്ഥാൻ റോയൽസ് കൈവിട്ടത് ഏറെ ചർച്ചയായിരുന്നു. കഴിഞ്ഞ മൂന്ന് സീസണുകളും റോയൽസ് ബോളിംഗിലെ തുറുപ്പുചീട്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് റോയൽസ് ചാഹലിനെ കൈവിട്ടത് എന്ന് ആരാധകർ ചോദിക്കുന്നു. എന്നാൽ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ റോയൽസ് ഒഴിവാക്കിയതല്ലെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചാഹൽ സ്വയം റോയൽസ് വിടാനുള്ള തീരുമാനം എടുത്തതാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. നായകൻ സഞ്ജു സാംസൺ നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടും റോയൽസ് വിടാനുള്ള തീരുമാനത്തിൽ ചാഹൽ ഉറച്ചു നിൽക്കുകയായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ. ലേലത്തിലേക്ക് വന്ന ചാഹലിന് വലിയ ഡിമാൻഡ് ഉണ്ടാവുകയും ഒടുവിൽ പതിനെട്ട് കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കുകയും ചെയ്തു. I P L ലേലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ ഇന്ത്യൻ സ്പിന്നറായി ഇതോടെ അദ്ദേഹം മാറുകയും ചെയ്തു. ക്യാപ്റ്റൻ സഞ്ജു സാംസണെ കൂടാതെ യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ, ഷിംറോൺ ഹെറ്റ്മെയർ, സന്ദീപ് ശർമ്മ എന്നീ ആറു പേരെയാണ് മെഗാ ലേലത്തിന് മുമ്പ് രാജസ്ഥാൻ റോയൽസ് നിലനിർത്തിയത്. ഇവരിലൊരാളെ കൈവിട്ട് യുസ്വേന്ദ്ര ചാഹലിനെ ടീമിൽ നിലനിർത്താനായിരുന്നു യഥാർത്ഥത്തിൽ റോയൽസിന്റെ പ്ലാൻ. എന്നാൽ ചാഹൽ ഇതിനോട് നോ പറയുകയായിരുന്നു. അടുത്ത സീസണിലും തന്റെ ബൗളിംഗ് ലൈനപ്പിൽ ചാഹൽ തീർച്ചയായും വേണമെന്ന് സഞ്ജു പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ചാഹലിനെ നേരിട്ട് വിളിച്ച് സഞ്ജു സംസാരിക്കുകയും ടീമിൽ തുടരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ റോയൽസ് വിടാനുള്ള തന്റെ തീരുമാനം മാറ്റാൻ അദ്ദേഹം തയ്യാറായില്ലെന്നാണ് റിപ്പോർട്ട്. റോയൽസ് വിടാനുള്ള തീരുമാനം സാമ്പത്തികമായും ചാഹലിന് ഏറെ ഗുണം ചെയ്തു. കാരണം പതിനെട്ട് കോടിയാണ് അദ്ദേഹത്തിന് ലേലത്തിൽ ലഭിച്ചത്. റോയൽസിൽ തുടർന്നിരുന്നെങ്കിൽ ഇത്ര വലിയൊരു തുക അദ്ദേഹത്തിന് ലഭിക്കില്ലെന്നതും ഉറപ്പാണ്. ടീം വിടാനുള്ള തീരുമാനത്തിന് പിന്നിൽ പുതിയ കോച്ചായി വന്നിരിക്കുന്ന രാഹുൽ ദ്രാവിഡ് ആണെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ദ്രാവിഡിന്റെ വരവ് ടീമിൽ തന്റെ സാധ്യതകളെ മോശമായി ബാധിച്ചേക്കുമെന്നും അദ്ദേഹം ഭയപ്പെടുകയും ചെയ്തു. ഇതാണ് റോയൽസ് വിടാൻ ചാഹലിനെ നിർബന്ധിതനാക്കിയത്. യുസ്വേന്ദ്ര ചാഹലും രാഹുൽ ദ്രാവിഡും തമ്മിൽ തർക്കങ്ങളൊന്നുമില്ല. പക്ഷേ ദ്രാവിഡിന് കീഴിൽ റോയൽസിലെ തന്റെ റോളിനെക്കുറിച്ച് അദ്ദേഹത്തിന് സംശയങ്ങളുണ്ടായിരുന്നു. ഇത് കാരണമാണ് റോയൽസിൽ ഇനി തുടരേണ്ടെന്ന് ചാഹൽ തീരുമാനിക്കാൻ കാരണം. തന്റെ കോച്ച് രൺധീർ സിംഗുമായും കുടുംബവുമായും ആലോചിച്ച ശേഷമാണ് അദ്ദേഹം ഈ തീരുമാനമെടുത്തത്. അതുകൊണ്ടാണ് സഞ്ജു സാംസൺ നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടും ചാഹൽ നോ പറഞ്ഞതെന്നും വെളിപ്പെടുന്നു. ദ്രാവിഡ് ഇന്ത്യൻ കോച്ചായി വന്നതിന് ശേഷമാണ് ചാഹലിന് ഇന്ത്യൻ ടീമിൽ അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം പൂർണ്ണമായി ടീമിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഈ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ചാഹൽ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ ഒരു മത്സരത്തിൽ പോലും അദ്ദേഹത്തെ കളിപ്പിക്കാൻ ദ്രാവിഡ് തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലേലത്തിലാണ് ചാഹലിനെ റോയൽസ് സ്വന്തമാക്കിയിരുന്നത്. തുടർന്ന് കളിച്ച മൂന്ന് സീസണുകളിലും അദ്ദേഹം മിന്നിക്കുകയും ചെയ്തു. ഇരുപത്തിയേഴ്, ഇരുപത്തൊന്ന്, പതിനെട്ട് എന്നിങ്ങനെ വിക്കറ്റുകളാണ് റോയൽസിനായി ഓരോ സീസണിലും ചാഹൽ വീഴ്ത്തിയത്.